ഹലോ നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കരിമീൻ്റെ ഒരു പൊളപ്പൻ ഡിഷാണ്. karimeen masala pollichath. Karimeen പൊരിച്ചെടുത്തിട്ട് അതിലൊരു സ്പെഷ്യൽ മസാലക്കൂട്ടൊക്കെ ചേർത്ത് വാഴയിലയിൽ വെച്ച് പൊള്ളിച്ചെടുക്കുന്ന ഒരു കിട്ടിലോസ്കി ഐറ്റം. അതിന്റെ കൂടെ നല്ല കിടുക്കാച്ചി kappa vevichath. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. നമുക്കിത് കുറച്ച് karimeen കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ തന്നെ ഏകദേശം നല്ല വലിപ്പമുള്ള ഒരു കരിമീനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതൊക്കെ ക്ലീൻ ചെയ്ത് ഇതേപോലെ അങ്ങോട്ട് വരഞ്ഞൊരു വാഴയിലേക്ക് വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കുറച്ച് ഉലുവാപ്പൊടിയും എടുത്തിട്ടുണ്ട്. നമ്മുടെ മസാലയുടെ ഇൻഗ്രീഡിയൻസ് ആണ്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ 1 ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും. അതിൻ്റെ കൂടെ നമ്മൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് ഈ മസാല പൊടികളെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് പേസ്റ്റ് പരുവത്തിലാക്കുകയാണ് ചെയ്യുന്നത്. ഒരു വലിയ കരിമീനാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ മസാലപ്പൊടികളെല്ലാം വളരെ കുറഞ്ഞ അളവിലാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. മീനിൻ്റെ ഒരു ഒത്തന്റിക് ടേസ്റ്റ് നഷ്ടപ്പെടാത്ത രീതിയിൽ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്താണ് നമ്മൾ എടുക്കുന്നത്. ഇനി നമുക്ക് ആ മസാലപ്പൊടികളെല്ലാം പേസ്റ്റ് ആക്കിയത് മീനിലേക്ക് ദാ ഇതുപോലെ അങ്ങോട്ട് നന്നായിട്ട് കൈകൊണ്ട് തേച്ച് പിടിപ്പിക്കാം. മീനിൻ്റെ വരഞ്ഞ ആ ഗ്യാപ്പുകളിലെല്ലാം മസാല നന്നായിട്ട് ഫില്ലാവണം. മസാലപ്പൊടികളെല്ലാം മീനിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് പിടിക്കത്തക്ക രീതിയിൽ അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. രണ്ട് സൈഡിലും മസാല കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചെടുക്കണം. ഈ മസാലയൊക്കെ പുരട്ടി ഒരു അരമണിക്കൂറോളം നമ്മളൊന്ന് സെറ്റാകാൻ വെച്ചിട്ടാണ് മീൻ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഞാനിവിടെ നമ്മുടെ കരിമീൻ്റെ രണ്ട് സൈഡിലും നന്നായിട്ട് നമ്മൾ പേസ്റ്റ് ആക്കിയെടുത്ത ആ ഒരു മസാലക്കൂട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഈ മസാലയൊക്കെ നന്നായിട്ട് മീനിൽ പിടിക്കാൻ വേണ്ടി അരമണിക്കൂറോളം നമ്മൾ ആ വാഴയിലയിൽ തന്നെ ഈ മീനിനെ പൊതിഞ്ഞ് സെറ്റാവാൻ വേണ്ടി വെക്കുവാണ് കേട്ടോ. അപ്പം നമ്മൾ വാഴയിലയിൽ തന്നെ ദേ മടക്കി ഒന്ന് സെറ്റ് ആവാനായിട്ടൊരു അരമണിക്കൂറോളം അവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് നമ്മുടെ karimeen ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി നമ്മൾ ചേർത്ത് കൊടുത്ത ബേസിക് മസാലയാണ്. നമ്മുടെ മെയിൻ മസാല പിറകെ വരുന്നുണ്ട്. ഇവിടെ ദേ നമ്മൾ നമ്മുടെ കരിമീനിന് വേണ്ടിയുള്ള സ്പെഷ്യൽ മസാലക്കൂട്ട് റെഡിയാക്കാൻ പോവാണ്. ഞാൻ അതിനുവേണ്ടി ഇതാ ഒരു സവാള, അരമുറി തക്കാളി, ഒരു 2 കതുപ്പ് കറിവേപ്പില, 2 പച്ചമുളക് ഇത്രയുമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. നമ്മുടെ karimeen മസാലയുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ്. ഇതെല്ലാം കൂടി ചേർത്ത് വഴറ്റിയെടുത്താണ് നമ്മൾ മസാല ദേ റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ഫ്രൈങ് പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടൊന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം നമ്മുടെ സവാളയും തക്കാളിയും പച്ചമുളകും ചേർത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ നമ്മളൊന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം നന്നായി ഒന്ന് വാടി വരുന്നത് വരെ നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. പെട്ടെന്ന് വാടി വരാൻ വേണ്ടി കുറച്ച് കല്ലുപ്പൊക്കെ ചേർത്ത് ഞാൻ ദേ ഇവിടെ വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ മസാലയുടെ കളർ ഒന്ന് മാറി വന്നപ്പോഴേക്കും നമ്മൾ ആവശ്യത്തിന് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് ഇതിൽ ഞാൻ ചേർത്തിരിക്കുന്നത്. മസാലയൊക്കെ നമുക്ക് പാനിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ടത് നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കുക. മസാലയൊക്കെ ഒന്ന് ചൂടായി റെഡിയായി വരുമ്പോഴേക്കും നമ്മളിത് kappa റെഡിയാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. മുറ്റത്തൊരു അടുപ്പുകളിലൊക്കെ കൂട്ടി പാത്രമൊക്കെ വെച്ച് കപ്പയൊക്കെ അതിലോട്ട് വെള്ളം ഒഴിച്ച് വേവിക്കാനായിട്ട് നമ്മളിത് സെറ്റാക്കിയിട്ടുണ്ട്. കപ്പയൊക്കെ അവിടെ നിന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് മസാലയൊക്കെ റെഡിയാക്കിയെടുക്കണം.
ഇത് നമ്മൾ നേരത്തെ പാനിൽ വഴറ്റിയെടുത്ത നമ്മുടെ ആ മസാല മിക്സിയുടെ ബ്ലെൻഡറിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. നമ്മുടെ കരിമീൻ മസാലയാണ് കേട്ടോ. ഇത് നമ്മൾ കപ്പ വേവിച്ചതിൽ ചേർക്കാനായിട്ട് ഉണ്ടാക്കിയെടുത്ത മസാലയാണ്. ആവശ്യത്തിന് തേങ്ങയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ജീരകവും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ചേർത്ത് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്ത കപ്പയ്ക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ മസാലക്കൂട്ടാണ്. കപ്പയൊക്കെ ഏകദേശം നന്നായി തന്നെ വെന്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കൊണ്ടുകൂടി കപ്പ റെഡിയാവും. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കപ്പയൊക്കെ ഇതാ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. കപ്പയൊക്കെ ഇതേ നല്ല പഞ്ഞി പോലെ വെന്തിട്ടുണ്ട്. നല്ല സെറ്റ് കപ്പയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ അരച്ചു വെച്ച കപ്പയുടെ അരപ്പ് ദേ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നല്ല കിട്ടിലനായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കപ്പയൊക്കെ നന്നായിട്ട് അങ്ങോട്ട് ഉടച്ച് ആ മസാലയൊക്കെ അതിൽ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് kappa vevichath റെഡിയാക്കിയെടുക്കാൻ. നല്ല ചൂടാണ് കേട്ടോ. സംഭവം നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി നൈസായിട്ട് ഒന്ന് രണ്ട് ഇളക്കൂടൊക്കെ ഇളക്കി കപ്പ നമുക്ക് അങ്ങോട്ട് മാറ്റി വെച്ചേക്കാം. എന്നിട്ട് ഇതേ നമ്മൾ പോകുന്നു നമ്മുടെ karimeen റെഡിയാക്കിയെടുക്കാൻ. നേരത്തെ നമ്മൾ പൊതിഞ്ഞ് കെട്ടി വെച്ച നമ്മുടെ കരിമീനിൽ മസാലയൊക്കെ പിടിച്ച് സംഭവം നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഇവരെ ഇനി നമ്മൾ നേരെ ഇതേ ഫ്രൈങ് പാനിലേക്ക് ഇട്ട് നൈസായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. 5 മിനിറ്റ് മാത്രം രണ്ട് സൈഡ് വീതം ഫ്രൈ ചെയ്തിട്ട് ഇതേ വാഴയിലേക്ക് വെച്ച് നേരത്തെ നമ്മൾ അരച്ചെടുത്ത കരിമീൻ്റെ സ്പെഷ്യൽ മസാലക്കൂട്ടിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ എടുത്ത് നമ്മൾ വാഴയിലേക്ക് ഇതേ നിരത്തിയിട്ടുണ്ട്. അതിൻ്റെ പുറത്തേക്ക് ഫ്രൈ ചെയ്തെടുത്ത karimeen നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ബാക്കി മസാല കരിമീൻ്റെ പുറത്തേക്ക് ഇതേപോലെ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കണം. കരിമീൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് മിക്സ് ആയത്തക്ക രീതിയിൽ ഇതുപോലെ കൈകൊണ്ട് അങ്ങോട്ട് മസാലയിൽ പൊതിഞ്ഞങ്ങോട്ട് കരിമീനെ വെക്കണം. അതിനുശേഷം ദാ ഒരു ടൊമാറ്റോ എടുത്തൊന്ന് സ്ലൈസ് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു പീസുകളും കൂടി നമ്മൾ കരിമീനിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് ഈ വാഴയിലെ അങ്ങോട്ട് പൊതിഞ്ഞ് കെട്ടിയെടുക്കണം. വാട്ടിയ വാഴയിലാണെങ്കിൽ അത്രയും നല്ലത്. വാഴയിലേക്ക് അങ്ങോട്ട് പൊതിഞ്ഞ് ഒരു വള്ളി വെച്ച് അങ്ങോട്ട് കെട്ടി ഒരു പൊതി പോലെ ആക്കിയിട്ടാണ് നമ്മൾ ഇവനെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നേരത്തെ നമ്മൾ karimeen ഫ്രൈ ചെയ്യാനെടുത്ത അതേ പാനിൽ തന്നെ ലോ ഫ്ലെയിമിൽ ഒരു 20 മിനിറ്റോളം ഇവനെ നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് 20 മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ കരിമീനൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. വാഴയിലയുടെ ഒക്കെ കളറ് മാറി. നമ്മൾ ആ karimeen പൊതി പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൂടെ നമ്മുടെ കിട്ടുക്കാച്ചി kappa vevichath. ഇത്രയും നേരം നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയെടുത്ത ഐറ്റമാണ്. അപ്പൊ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. അപ്പൊ കെട്ടിയിരുന്ന ആ വാഴയുടെ വള്ളിയൊക്കെ മാറ്റി നമ്മൾ ആ വാഴയില karimeen പൊതി ഒന്ന് തുറന്നിട്ട് ആ ഒരു ഫീലിംഗ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. നല്ല മണമാണ് കേട്ടോ. ശരിക്കും ഒരു മസാലയുടെ ഒരു അരോമ നന്നായിട്ട് നമുക്ക് വാഴയില തുറക്കുമ്പോൾ തന്നെ കിട്ടും. ആ ഒരു വാട്ടിയ വാഴയിലയുടെ ഒരു മണവും അത് ചൂടാവുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫ്രാഗ്രൻസും നമ്മുടെ കരിമീൻ്റെ ടേസ്റ്റും മസാലയും ഒക്കെ നമുക്ക് ഈ ഒരു പൊതി തുറക്കുമ്പം തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. നല്ല ചൂടാണ്, കൈ തൊടാൻ പോലും പറ്റുന്നില്ല. നമ്മൾ മുകളിൽ ടോപ്പിങ്സിലായിട്ട് വെച്ച ടൊമാറ്റോയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. മസാലയൊക്കെ നന്നായിട്ട് കുക്ക്ഡായി കരിമീനിൽ നന്നായിട്ട് പിടിച്ചിട്ടുമുണ്ട്. ശരിക്കും ഇതിൻ്റെ ആ ഒരു അരോമ ഉണ്ടല്ലോ, ആ ഒരു മണം നമുക്ക് നന്നായിട്ട് എടുത്തറിയാൻ പറ്റുന്നുണ്ട്. കരിമീൻ്റെ കൂടെ ആ ഒരു വാഴയില പൊതിയിലിരുന്ന് വെന്ത് മസാലയൊക്കെ നല്ല രീതിയിൽ കുക്ക്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കപ്പയും കൂടി ഒരു വാഴയിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ karimeen masala യിൽ പൊള്ളിച്ചതും കപ്പയും ഒക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. ചൂടൊക്കെ ഒന്ന് മാറിയപ്പോഴത്തേക്കും കരിമീൻ്റെ ഫ്ലഷ് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ പീസ് നമുക്ക് ഇളകി വരുന്നുണ്ട്. നല്ല വെൽ കുക്ക്ഡ് ആണ്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ആ ഒരു ഫ്രൈഡ് മസാലയും കൂടി അതിൻ്റെ മുകളിലേക്ക് വെച്ച് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. അപ്പം ദേ നമ്മുടെ karimeen masala യിൽ പൊള്ളിച്ചത് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. സംഭവം രക്ഷയില്ല, നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ നല്ല ടേസ്റ്റ് ഉണ്ട്. കരിമീൻ്റെയും മസാലയുടെയും അതേപോലെ ആ വാഴയിലയുടെ ഒരു മണവും ഒക്കെ ചേർന്ന് ഒരു രക്ഷയില്ലാത്തൊരു ഫീലിംഗ് ആണ് കേട്ടോ. കൂടെ തന്നെ കുറച്ച് kappa കൂടി നമുക്കെടുത്ത് ആ ഒരു karimeen പീസും മസാലയും ഒക്കെ ചേർത്തൊന്ന് കഴിച്ച് നോക്കാം. kappa വേവിച്ചതാണെങ്കിൽ കൂടി നമ്മുടെ ആ മസാലയൊക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്തത് ഇങ്ങനെ കഴിച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ശരിക്കും ഒരു മാജിക്കൽ ഫീൽ തന്നെയാണ്. പക്ക നമ്മുടെ നാട്ടിലെ നമ്മുടെ സ്വന്തം നാടൻ ഫുഡ് കഴിക്കുന്ന ആ ഒരു പ്രതീതി തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ karimeen കിട്ടുമ്പോൾ കുറച്ച് ടൈം എടുത്തൊന്ന് മെനക്കെട്ടാൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡെലീഷ്യസ് ഐറ്റമാണ് കേട്ടോ നമ്മുടെ ഈ karimeen masala യിൽ പൊള്ളിച്ചത്. കരിമീൻ്റെ അളവും സൈസും ഒന്നും ഇതിനൊരു പ്രശ്നമേ അല്ല. വലിയ karimeen തന്നെ വേണമെന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ചെറിയ karimeen ആണെങ്കിൽ കൂടി അത് വെച്ച് നമുക്ക് ഈ ഒരു ഐറ്റം നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.
അങ്ങനെ kappayum karimeenum masala കൂട്ടുകളുമൊക്കെ നമ്മുടെ അവസാനിക്കാത്ത ഫുഡ് യാത്രകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതേപോലെ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി ഫുഡ് വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തോളൂ. ഫുഡ് യാത്രകളും കാഴ്ചകളും ഒന്നും തന്നെ ഇവിടെ അവസാനിക്കുന്നില്ല. വരാൻ പോകുന്ന മനോഹരമായ കാഴ്ചകൾക്കായി നിങ്ങളും കാത്തിരുന്നോളൂ. Stay tuned for more കിഡിലൻ updates. വീണ്ടും കാണാം. ബൈ.